ദക്ഷിണകാശി എന്നറിയപ്പെടുന്ന നമ്മുടെ കണ്ണൂർ ജില്ലയിലെ കൊട്ടിയൂരിൽ ഇപ്പോൾ വൈശാഖ മഹോത്സവം നടക്കുകയാണ്. കണ്ണൂരിൽ നിന്നും ഏതാണ്ട് അറുപത്തഞ്ച് കിലോമീറ്റർ ദൂരെ കണ്ണൂർ വയനാട് ജില്ലകളുടെ അതിർത്തി ഗ്രാമപ്രദേശത്താണ് ഈ കൊട്ടിയൂർ സ്ഥിതി ചെയ്യുന്നത്. അതിരാവിലെയാണ്, കനത്ത മഴയാണ്. എങ്കിലും രാവിലെ ഏതാണ്ട് ഒരു മൂന്ന് മണിയോടുകൂടി തന്നെ നമ്മൾ യാത്ര ആരംഭിച്ചു. ഭയങ്കരമായിട്ടുള്ള തിരക്ക് അനുഭവപ്പെടാറുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഒരു ദർശനത്തിന് വേണ്ടി വളരെ രാവിലെ തന്നെ അങ്ങോട്ടേക്ക് കൊട്ടിയൂരേക്ക് പുറപ്പെട്ടു. ഏതാണ്ട് മൂന്ന് മണിയോടുകൂടി പുറപ്പെട്ടു. നമ്മൾ ഏതാണ്ടൊരു നാല് നാലരയൊക്കെ ആകുമ്പോഴത്തേക്കും നമുക്കൊരു ഏതാണ്ടൊരു ഒന്നര രണ്ട് മണിക്കൂർ കൊണ്ട് കൊട്ടിയൂരിൽ എത്തിച്ചേരാൻ വേണ്ടി കഴിയും. വലിയ തരക്കേടില്ലാത്ത മലയോര പാതകളാണ്. എങ്കിൽ തന്നെയും ഏതാണ്ട് കൊട്ടിയൂർ ക്ഷേത്രത്തിന് അടുത്ത് ഏതാണ്ട് ഒരു പത്ത് പന്ത്രണ്ട് കിലോമീറ്റർ ഡിസ്റ്റൻസിൽ എത്തുമ്പോഴത്തേക്കും നമുക്ക് നിരവധിയായിട്ടുള്ള ഭക്തർ ഇളനീരാട്ടത്തിന് വേണ്ടി അല്ലെങ്കിൽ ഇളനീര് സമർപ്പിക്കാൻ വേണ്ടി ഇങ്ങനെ വഴിയോരങ്ങളിൽ ഇങ്ങനെ പോകുന്നത് കാണാം. ഇളനീരും കൊണ്ട് നടന്ന് കാൽനടയായിട്ട് പോകുന്നത് കാണാം. ദീർഘദൂരം ഏതാണ്ട് പത്ത് പതിനഞ്ച് കിലോമീറ്ററോളം ഇത്തരത്തിൽ ആളുകളെ നമുക്ക് കാണാൻ വേണ്ടി കഴിയും. വടക്കേ മലബാറിലെ പ്രസിദ്ധമായ രണ്ട് മഹാദേവ ക്ഷേത്രങ്ങളാണ് കൊട്ടിയൂർ ശിവക്ഷേത്രങ്ങൾ. കണ്ണൂർ ജില്ലയിലെ കൊട്ടിയൂർ ഗ്രാമത്തിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ബാവലിപ്പുഴയുടെ തീരത്തുള്ള ഈ നാടിനെ ദക്ഷിണകാശി എന്ന പേരിലും വിശേഷിപ്പിക്കാറുണ്ട്. ഇക്കരെ കൊട്ടിയൂർ ക്ഷേത്രവും അക്കരെ കൊട്ടിയൂർ ക്ഷേത്രവുമുണ്ട്. ഇങ്ങനെ ഈ രണ്ട് ക്ഷേത്രങ്ങളാണ് ഇവിടെയുള്ളത്. പരമശിവനും പാർവതിയുമാണ് പ്രധാന ആരാധനാമൂർത്തികൾ. പുരളിമലയിലെ കട്ടൻ രാജവംശം ഈ ക്ഷേത്രവുമായി ചരിത്രപരമായ ബന്ധം പുലർത്തിയിരുന്നു. അതിനാൽ ഈ സ്ഥലത്തിന് ആദ്യകാലങ്ങളിൽ കട്ടിയൂർ എന്ന പേരായിരുന്നു. കാലക്രമേണ ഭാഷാ പരിണാമത്തിലൂടെ ഈ കട്ടിയൂർ എന്ന പേര് കൊട്ടിയൂരായി മാറുകയാണ്. ഇരുപത്തിയേഴ് ദിവസം നീണ്ടു നിൽക്കുന്ന വൈശാഖ മഹോത്സവവുമായി ബന്ധപ്പെട്ടാണ് ഈ ക്ഷേത്രം പ്രസിദ്ധി ആർജിച്ചിട്ടുള്ളത്. ലക്ഷക്കണക്കിന് ഭക്തർ പങ്കെടുക്കുന്ന ഒരു ഉത്സവം കൂടിയാണ് ഈ വൈശാഖ മഹോത്സവം. കട്ടൻ രാജവംശക്കാർക്ക് ക്ഷേത്രത്തിൽ പാരമ്പര്യ അധികാരമുള്ളതിനാൽ ഈ വാർഷിക മഹോത്സവം അവരുടെ മേൽനോട്ടത്തിലാണ് പ്രധാനമായും നട നടക്കാറുള്ളത്. അക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിൽ ഇടവത്തിലെ ചോതി നക്ഷത്രം തൊട്ട് മിഥുന മാസത്തിലെ ചിത്തിര നക്ഷത്രം വരെയുള്ള ഇരുപത്തേഴ് നാളുകളിലാണ് പ്രസിദ്ധമായിട്ടുള്ള ഈ വൈശാഖ മഹോത്സവം നടക്കുന്നത്. അതായത് ജൂൺ ജൂലൈ മാസങ്ങളിൽ. മലബാറിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും തമിഴ്നാട്, കർണാടക, ആന്ധ്ര തുടങ്ങിയ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും ധാരാളം ഭക്തജനങ്ങളാണ് ഓരോ ദിവസവും ഈ തീർത്ഥാടന കേന്ദ്രത്തിൽ എത്തിച്ചേരുന്നത്. വയനാടൻ ചുരങ്ങളിൽ നിന്നാരംഭിച്ച് വളപട്ടണം പുഴയിൽ ചേരുന്ന ഒരു നദിയാണ് ബാവലിപ്പുഴ അഥവാ വാവലിപ്പുഴ. കൊട്ടിയൂർ, കേളകം, കണിച്ചാർ എന്നീ പഞ്ചായത്തുകളിലൂടെ ഒഴുകുന്ന ഈ പുഴ കൊട്ടിയൂർ പഞ്ചായത്തിൻ്റെ ഒമ്പത് വാർഡുകളെയും സ്പർശിച്ചുകൊണ്ടാണ് കടന്നു പോകുന്നത്. ഈ ബാവലിപ്പുഴയുടെ വടക്കേ തീരത്ത് തിരുവഞ്ചിറ എന്നറിയപ്പെടുന്ന ഒരു ചെറിയ പുഴയുടെ നടുവിൽ കൊട്ടിയൂരിലെ പ്രധാന ആരാധനാ കേന്ദ്രമായ ശിവലിംഗവും പരാശക്തിയുടെ സ്ഥാനമായ അമ്മാറക്കല്ലും സ്ഥിതി ചെയ്യുന്നു.
പണ്ട് കാലങ്ങളിൽ ഈ പുഴയുടെ തീരത്ത് വാവുബലി നടത്താറുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആ കാലകള ആ കാലഘട്ടങ്ങളിൽ ഈ പുഴയ്ക്ക് വാവുബലി പുഴ എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. പിൽക്കാലത്ത് ഈ വാവുബലി പുഴ എന്നുള്ളത് ലോപിച്ചാണ് ബാവലിപ്പുഴ എന്നായി മാറി മാറിയത്. ഇന്ന് ഈ അറിയ ഇന്ന് അറിയപ്പെടുന്നത് വാവലിപ്പുഴ അല്ലെങ്കിൽ ബാവലിപ്പുഴ എന്നാണ്. ഈ വർഷത്തെ വൈശാഖ മഹോത്സവം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് അത് ഈ ദിവസങ്ങളിലൊക്കെ തന്നെ വളരെ പ്രതികൂലമായിട്ടുള്ള കാലാവസ്ഥയാണ്. അതിനെ മറികടന്ന് പല നിരവധിയായിട്ടുള്ള ഭക്തജനങ്ങൾ ഇവിടെ എത്തിച്ചേരുന്നുണ്ട്. പക്ഷേ എങ്കിൽ പോലും ഈ വാവലിപ്പുഴ കരകവിഞ്ഞൊഴുകുന്ന ഒരവസ്ഥയിലേക്കാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ പുഴയിലേക്ക് ഇറങ്ങുന്ന ഭക്തജനങ്ങൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം കഴിഞ്ഞ ദിവസം രണ്ട് പേര് പുഴയിൽ ഒഴുക്കിൽപ്പെട്ട് അപകടത്തിൽ പെടുകയുണ്ടായിരുന്നു. കൂടാതെ ഇവിടെ പോലീസ് കൃത്യമായിട്ട് ഈ പുഴയിൽ ഇറങ്ങാൻ പാടില്ല എന്ന് കൃത്യമായിട്ട് നിർദ്ദേശം കൊടുക്കുന്നുണ്ട്. പക്ഷേ എങ്കിൽ പോലും വളരെ പിന്നെ അധികം തിരക്ക് അനുഭവപ്പെടുന്നതുകൊണ്ട് തന്നെ പല ആളുകളും ഈ ഈ ഒരു പോലീസിൻ്റെ ഈ നിർദ്ദേശം വകവയ്ക്കാതെ ആ പുഴയിലേക്ക് ഇറങ്ങി അങ്ങനെ പല അപകടങ്ങളും വിളിച്ചു വരുത്തുന്ന ഒരവസ്ഥയിലേക്ക് പോകുന്നുണ്ട്. അതുകൊണ്ട് ചരിത്രപരമായിട്ട് ഈ മഹോത്സവത്തിൻ്റെ ഭാഗമായിട്ട് ഇക്കരെ കൊട്ടിയൂരിൽ നിന്ന് അക്കരെ കൊട്ടിയൂരേക്കുള്ള കടന്നു പോകൽ ചടങ്ങ് ഒരു ചടങ്ങാണ്. അത് നടത്തുന്നതിന് ഈ കട്ടൻ രാജാവിൻ്റെ അനുമതി ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ ഈ കട്ടൻ രാജവംശത്തിലെ മൂത്തവനും ഇളയവനും രണ്ട് സ്ഥാനികളാണ്. അവരെ യഥാക്രമം വലിയ മൂപ്പൻ എന്നും ചെറിയ മൂപ്പനും എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ഇവർ ഇവരുടെ കുടുംബവുമായിട്ട് യാതൊരു ബന്ധവും ഉണ്ടാവില്ല. കാരണം കുടുംബത്തിൽ നിന്ന് അകന്ന് കഴിയുന്ന ഒരവസ്ഥയാണ്. കാരണം എന്തെങ്കിലും ഇവരുടെ കുടുംബത്തിൽ എന്തെങ്കിലും പുല വാലായ്മ, അതായത് ആരെങ്കിലും മരിക്കുകയോ അങ്ങനെയൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ ഇവർക്ക് ഈ അമ്പലങ്ങളിൽ ക്ഷേത്രങ്ങളിൽ പ്രവേശിക്കാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടാകാറുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ സ്വതന്ത്രമായിട്ടിങ്ങനെ ജീവിക്കുന്നത്. അപ്പം കാരണം അത്തരത്തിലുണ്ടായിക്കഴിഞ്ഞാൽ ഈ മഹോത്സവത്തിൽ ഈ ഒരു ഇതിൻ്റെ ആരംഭ ചടങ്ങ് നട നടക്കാൻ നടത്താൻ കഴിയില്ല. അപ്പോൾ അത് ഒഴിവാക്കാനാണ് ഇത്തരത്തിൽ ഇവർ സ്വതന്ത്രമായിട്ട് ജീവിക്കുന്നത്. അക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിലെ ശിവലിംഗം സ്വയംഭൂ ആണെന്നാണ് വിശ്വസിച്ചിരുന്നത്. കാരണം സ്വയംഭൂ എന്നാൽ സ്വന്തം രൂപം കൊണ്ടത് എന്നുള്ള അർത്ഥമാണ്. ഇളനീര് കൊണ്ടാണ് ഇവിടുത്തെ പ്രധാനമായിട്ട് അഭിഷേകം നടത്തുന്നത്. ആ ഇളനീരാണ് കുറച്ച് മുമ്പ് നമ്മൾ ആ യാത്രാമധ്യേ നിരവധി ആളുകൾ ഇളനീര് കൊണ്ട് ഇവിടെ ഇളനീരാട്ടത്തിന് വേണ്ടി കൊണ്ടുവരുന്നത് കണ്ടിട്ടുണ്ട് നമ്മൾ. ഈ കാണുന്നതാണ് നമ്മുടെ തിരുവഞ്ചിറ എന്നു പേരുള്ള ആ ഒരു വലിയ ഒരു തടാകം. ഈ തടാകം ഈ ക്ഷേത്രത്തിനെ ചുറ്റിക്കിടക്കുന്ന ഒരു തടാകമാണ്. ഈ ക്ഷേത്രത്തിൻ്റെ നടുവിലായിട്ട് ഉള്ള മണിത്തറയിലാണ് ഈ ശിവലിംഗം, സ്വയംഭൂവായിട്ടുള്ള ശിവലിംഗം സ്ഥിതി ചെയ്യുന്നത്. ഇവിടെയാണ് പ്രധാനപ്പെട്ട ഇവിടുത്തെ ആരാധനകളൊക്കെ നടക്കുന്നത്. ഈ തടാകത്തിൻ്റെ തന്നെ മറ്റൊരു ഭാഗത്തായിട്ട് നമ്മൾ ഈ കരിങ്കല്ല് കൊണ്ട് കെട്ടി കാണുന്ന മറ്റൊരു തറയാണ് അമ്മാറക്കല്ല്. ഈ ആദിപരാശക്തിയായിട്ടുള്ള ശ്രീ പാർവതി ദേവിയെ ആരാധിക്കുന്നത്. ഇവിടെ പ്രധാനമായിട്ടും തുമ്പയും തുളസിയും കൂ കൂവളമാലകളൊക്കെയാണ് ഇവിടുത്തെ പ്രധാനമായിട്ട് ഇവിടുത്തെ പൂജകൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നത്.
ഇവിടെ എത്തിച്ചേരുന്ന ഭക്തർക്ക് പ്രസാദവും ഭക്ഷണവും ഒക്കെ നൽകുന്നത് മലവാഴയുടെ ഇലയിലാണ്. മലവാഴ എന്ന് പറഞ്ഞാൽ കല്ലുവാഴ. ആ കല്ലുവാഴയുടെ ഇലയിലാണ് ഈ പ്രസാദമൊക്കെ നൽകുന്നത്. പിന്നെ ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട മറ്റൊരു ചടങ്ങാണ് നീരെഴുന്നള്ളത്ത്. ഇതിനുള്ള ജലം കൊണ്ടുവരുന്നത് കാട്ടുകൂവയുടെ ഇലയിലാണ്. അതൊക്കെ നമ്മുടെ പ്രകൃതിയുമായിട്ട് വളരെയധികം ഇണങ്ങിച്ചേരുന്ന ഒരു ക്ഷേത്രം കൂടിയാണ് ഈ കൊട്ടിയൂർ വൈശാഖ മഹോത്സവം നടക്കുന്ന അക്കരെ കൊട്ടിയൂർ ക്ഷേത്രം. ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ സ്ഥിരമായിട്ടുള്ള ഒരു നിർമ്മിതികൾ ഇല്ല എന്നുള്ളതാണ്. ഈ ക്ഷേത്രത്തിലെ ആരാധനയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഐതിഹ്യം പരിശോധിച്ചു കഴിഞ്ഞാൽ പുരാണത്തിലെ ദക്ഷയാഗം നടന്ന സ്ഥലമാണ് കൊട്ടിയൂർ എന്നാണ് വിശ്വാസം. വടക്കുംകാവ്, വടക്കീശ്വരം, തൃച്ചെറുമന എന്നീ ഒട്ടനവധി പേരുകൾ ഈ ക്ഷേത്രത്തിനുണ്ട്. കൊട്ടിയൂർ ഉത്സവത്തിലെ ഏറ്റവും വലിയ കൗതുകമാണ് ഇവിടെ ഇവിടെ വരുന്ന എല്ലാ ഭക്തജനങ്ങളും വാങ്ങി വീട്ടിൽ കൊണ്ടുപോകുന്ന ഒരു കൗതുകമായിട്ടുള്ളൊരിതാണ് ഇവിടെ മാത്രം ലഭിക്കുന്ന, കൊട്ടിയൂരിൽ മാത്രം ലഭിക്കുന്ന ഓടപ്പൂക്കൾ. മൃത്യുഞ്ജയമൂർത്തി, ഉമാമഹേശ്വരൻ, ഓംകാരമൂർത്തി, പരബ്രഹ്മമൂർത്തി തുടങ്ങിയ എല്ലാ ഭാവങ്ങളിലും ഇവിടെ മഹാദേവനെ ഇവിടെ ആരാധിക്കപ്പെടുന്നുണ്ട്. ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഐതിഹ്യമൊന്ന് പരിശോധിച്ചു കഴിഞ്ഞാൽ പുരാണങ്ങളിലെ ദക്ഷയാഗം നടന്ന സ്ഥലമാണ് കൊട്ടിയൂർ എന്നാണ് വിശ്വാസം. ഒരു വൈശാഖ നാളിലാണത്രേ ദക്ഷൻ യാഗം നടത്തിയത്. പിതാവ് നടത്തുന്ന യാഗത്തിൽ, അതായത് ദക്ഷൻ്റെ മകളായിട്ടുള്ള സതീദേവിയും അവളുടെ മകളുടെ ഭർത്താവായിട്ടുള്ള ശിവനെയും അവരെ അവഹേളിക്കാൻ വേണ്ടിയാണ് ദക്ഷൻ. സാധാരണയായിട്ട് നമ്മൾ ദക്ഷയാഗങ്ങളൊക്കെ നടത്താറുള്ളത് എന്തെങ്കിലും പുണ്യകാര്യത്തിന് വേണ്ടിയാണ് യാഗങ്ങൾ സാധാരണ നടത്താറുള്ളത്. പക്ഷേ ഇവിടെ ദക്ഷൻ യാഗം നടത്തിയത് തന്നെ അപമാനിച്ച ഏതോ ഒരു സദസ്സിൽ വെച്ച് തൻ്റെ മകളുടെ ഭർത്താവ്, അതായത് സതീദേവിയുടെ ഭർത്താവായിട്ടുള്ള ശിവൻ, സാക്ഷാൽ പരമശിവൻ വേണ്ടത്ര ഈ ദക്ഷന് വേണ്ടത്ര ബഹുമാനം കൊടുത്തിട്ടില്ല, അതായത് ദക്ഷനെ അപമാനിച്ചു എന്നുള്ള ആ ഒരു ഇതുകൊണ്ട് ദക്ഷൻ ഈ ഭൂമിയിലെ സർവ്വചരാചരങ്ങളെയും അതുപോലെ മുപ്പത്തി മുക്കോടി ദേവ ദേവകളെയും ഒക്കെ വിളിച്ച് ഇവിടെ ഒരു യാഗം നടത്തിയത്. പക്ഷേ ഈ യാഗത്തിൽ തൻ്റെ മകളായിട്ടുള്ള സതീദേവിയും അതുപോലെ മകളുടെ ഭർത്താവായിട്ടുള്ള സാക്ഷാൽ മഹേശ്വരൻ അല്ലെങ്കിൽ ശിവൻ, ഇവരെ രണ്ടുപേരെയും ഈ യാഗത്തിന് ക്ഷണി ക്ഷണിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഈ യാഗത്തിൽ ക്ഷണിക്ക് ക്ഷണിച്ചില്ലെങ്കിലും തൻ്റെ പിതാവ് നടത്തുന്ന ഒരു യാഗമാണ് എന്നറിഞ്ഞിട്ട് നമ്മുടെ സതീദേവി, അതായത് പരമശിവൻ്റെ ഭാര്യയായിട്ടുള്ള സതീദേവി ഈ യാഗത്തിൽ പങ്കെടുക്കാൻ പോവുകയും അവിടെ വെച്ച് ഇവർക്ക് ഇവരെ അവഹേളിച്ച് വിടുന്ന ഒരവസ്ഥയുണ്ട്. അതിൽ മനം തൊന്ത് ആ യാഗാഗ്നിയിൽ ഈ സതീദേവി എടുത്ത് ചാടി ദേഹഭൂതി ചെയ്യുകയാണ് ചെയ്തത്. ഇതറിഞ്ഞ സാക്ഷാൽ പരമശിവൻ കോപാകുലനാകുകയും തൻ്റെ ജട പിടിച്ച് നിലത്തടിക്കുകയും ചെയ്തു. അതിൽ നിന്ന് ഭദ്രകാളിയും വീരഭദ്രനും അവതരിക്കുകയും ചെയ്തു എന്നാണ് ഐതിഹ്യം. വീരഭദ്രനെ നേരിട്ട് ഈ യാഗശാലയിൽ ചെന്ന് ദക്ഷൻ്റെ തലയറക്കുകയും അതുപോലെ ആ യാഗം ആ യാഗത്തിൻ്റെ മുഖ്യ കർമ്മിയായിട്ടുള്ള ഭൃഗുമുനിയുടെ വെളുത്ത താടി പറിച്ച് എറിയുകയും ചെയ്തു. ആ താടിയെ ഓർമ്മപ്പെടുത്തുന്നതാണ് ആ കൊട്ടിയൂരിൽ ലഭിക്കുന്ന ഓടപ്പൂവ് എന്നാണ് ഐതിഹ്യം. സകലരുടെയും അഭ്യർത്ഥന പ്രകാരം ദക്ഷനെ ദക്ഷനെ ദക്ഷന് മറ്റൊരു തല വെച്ചു കൊടുത്ത് ദക്ഷന് പുതുതായി ജീവൻ കൊടുക്കുകയും അങ്ങനെ ആ ഒരു തുടങ്ങി വെച്ച മഹാ യാഗം അവിടെ പൂർത്തീകരിക്കുകയും ചെയ്യാനുണ്ടായത്. പിന്നീട് തൻ്റെ പത്നി സതീദേവിയുടെ ചിത എടുത്ത് ദുഃഖിതനായിട്ടുള്ള ശിവൻ ഈ സതീദേവിയുടെ ചിതയുമായി അലയാൻ തുടങ്ങിയും പിന്നീട് മഹാവിഷ്ണു തൻ്റെ സുദർശന ചക്രത്താൽ സതിയുടെ ശരീരം അമ്പത്തൊന്ന് കക്ഷ കഷ്ണങ്ങളായിട്ട് ചിതറിക്കുകയും അവ ചെന്ന് പതിച്ച സ്ഥലങ്ങൾ ഭഗവതിയുടെ അൻപത്തൊന്ന് ശക്തിപീഠങ്ങളായി മാറി എന്നൊക്കെയാണ് ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടുള്ള ഐതിഹ്യം. വൈരാഗിയായിട്ടുള്ള ശിവൻ തപസ്സനുഷ്ഠിക്കാൻ വേണ്ടി കൈലാസത്തിലേക്ക് തിരിച്ചു പോവുകയും പിന്നീട് കൊടും വനമായി തീർന്ന ഈ യാഗസ്ഥലവും പിന്നീട് കുറിച്യരുടെ വാസസ്ഥലമായിട്ട് മാറി. ഒരു കുറിച്യ യുവാവ് പിന്നീട് തൻ്റെ അവരുടെ പ്രധാന വിനോദം എന്ന് പറയുന്നത് വേട്ടയാടലായിരുന്നു. അപ്പോൾ അവരുടെ അമ്പിനെ മൂർച്ച കൂട്ടാൻ വേണ്ടി ഒരു കല്ലിൽ ഉരയ്ക്കുകയും ആ കല്ലിൽ നിന്ന് രക്തം വരികയും ചെയ്തു ചെയ്തു എന്നാണ് ഐതിഹ്യം. ഇത് പിന്നീട് ഇതറിഞ്ഞ ഇതറിഞ്ഞെത്തി എത്തിയ അവിടുത്തെ പടിഞ്ഞീറ്റ നമ്പൂതിരി, മറ്റൊരു ഇല്ലമാണ്, ആ ഇല്ലത്തെ നമ്പൂതിരി ഇലയിൽ കലശമാടി എന്നാണ് അതിൻ്റെ ഓർമ്മപ്പെടുത്തലിനാണ് ഇവിടെ ഈ ജലധാരയ്ക്ക് കൂവ ഇലയിൽ ജലം കൊണ്ടുവരുന്നത് എന്നാണ് ഇവിടുത്തെ ഒരു ഐതിഹ്യം. വൈശാഖ മഹോത്സവം ആരംഭിച്ച് ക്ഷേത്രത്തിൽ ഇന്ന് കാണുന്ന ഈ ചിട്ടകളൊക്കെ ഉണ്ടാക്കിയത് പിന്നീട് ശങ്കരാചാര്യരാണെന്നാണ് കരുതപ്പെടുന്നത്. ഈ മുപ്പത്തി മുക്കോടി ദേവങ്ങളുടെ സാന്നിധ്യം അരുളിച്ച ഒരു സ്ഥലമാണ് കാശി. ആ കാശി കൂടാതെ ഈ ഇത്തരത്തിലൊരു ദക്ഷയാഗം നടന്നതിൻ്റെ പേരിൽ ഇവിടെ സകല ചരാചരങ്ങളും മുപ്പത്തി മുക്കോടി ദേവന്മാരുടെയൊക്കെ സാന്നിധ്യം ഉണ്ടായിരുന്ന ഒരു ഭൂമിയാണ് ഈ ഈ കൊട്ടിയൂർ. അതിനാലാണ് ദക്ഷിണ കാശി എന്ന് ഈ ഒരു കൊട്ടിയൂരിനെ വിശേഷിപ്പിക്കുന്നത്. മുമ്പ് സൂചിപ്പിച്ച പോലെ ഇവിടുത്തെ പ്രധാനപ്പെട്ടിട്ടുള്ള അഭിഷേകം എന്ന് പറയുന്നത് ഇളനീരഭിഷേകമാണ്, അല്ലെങ്കിൽ ഇളനീരാട്ടമാണ്. ഇരുപത്തിയെട്ട് ദിവസത്തെ ഈ ഉത്സവത്തിന് ശേഷം തിരുകലശാട്ടോടുകൂടി ഈ ഉത്സവം സമാപിക്കുന്നു. അത് വരുന്ന ഈ ജൂൺ ജൂലൈ മാസത്തിലാണ് ഈ ഉത്സവം ഇവിടെ സമാപിക്കുന്നത്. പിന്നെ ഇവിടെ എത്തുന്ന മുഴുവൻ ജനവിഭാഗങ്ങൾക്കും പ്രത്യേകം പ്രത്യേകം അധികാരങ്ങളും അവകാശങ്ങളും ഉത്സവത്തിൻ്റെ ഭാഗമായ ചടങ്ങുകളും ഒക്കെ മാറ്റിവെച്ചിട്ടുണ്ട്. കുറിച്യ വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള സ്ഥാനികനായ ഒറ്റപ്പിലാണ് ആദ്യത്തെ അഭിഷേകം നടത്തേണ്ടത്. താൽക്കാലിക നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് അളവ് തിരിച്ചു നൽകാനുള്ള അവകാശം ആശാരിക്കാണ്. വിവിധ ദൈവസ്ഥാനങ്ങളിൽ സ്ഥാപിക്കുന്ന ഓ ഓലക്കുടകൾ നിർമ്മിച്ചുകൊണ്ട് നൽകേണ്ടത് കണിയാന്മാരാണ്. അഭിഷേകത്തിനുള്ള നെയ്യ് കൊണ്ടുവരേണ്ടത് നായർ വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ്. ഇളനീരാട്ടത്തിനുള്ള ഇളനീർ എഴുന്നള്ളിക്കേണ്ടത് തീയർ വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ്. കഞ്ഞി വെക്കാനും വിളക്കുതിരി കൊണ്ടുവരാനുള്ള അധികാരം ചാലിയ സമൂഹ സമുദായക്കാരാണ്. ഓരോ സമുദായക്കാർക്കും അവരുടെ ആചാര്യന്മാർക്ക് അവിടെ ഈ ഒരു വൈശാഖ മഹോത്സവം നടക്കുന്ന ആ ഇരുപത്തെട്ട് ദിവസം അവിടെ തങ്ങാനായിട്ട് താൽക്കാലികമായിട്ട് നിർമ്മിച്ച നിരവധി കയ്യാലകൾ, കയ്യാലകൾ എന്ന് പറഞ്ഞാൽ ചെറിയ കുടിലുകളാണ്. ആ കുടിലുകൾ താൽക്കാലികമായിട്ട് നിർമ്മിക്കുന്നതാണ്. അപ്പോൾ അവിടെയാണ് ഓരോ വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്കും പ്രത്യേകം പ്രത്യേകമായിട്ടുള്ള ഇത്തരത്തിലുള്ള കയ്യാലകൾ നമുക്കവിടെ പോയി കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ ഈ തിരുച്ചിറയുടെ മുകളിലായിട്ട് നമുക്ക് ഇത്തരത്തിൽ കാണാൻ വേണ്ടി കഴിയും. ഉത്സവത്തിന് മുന്നോടിയായി നടക്കുന്ന നീരെഴുന്നള്ളത്ത് അത് ഈ ബാവലിക്കരയിലെ ഈ വിഗ്രഹം കണ്ടെത്തിയതിൻ്റെ അനുസ്മരണ അതിൻ്റെ ഒരു ചടങ്ങാണ്. സ്ഥാനികരും അവകാശികളും അടങ്ങുന്ന സംഘം ഈ കൂവള ഇലയിൽ ബാവലി തീർത്ഥം ശേഖരിച്ച് മണിത്തറയുള്ള ദേവസ്ഥാനത്ത് അർപ്പിക്കുന്നതാണ് ഈ ഒരു ചടങ്ങ്. മണിത്തറ എന്ന് പറഞ്ഞാൽ ആ പ്രധാനപ്പെട്ട ശിവലിംഗം, സ്വയംഭൂവായിട്ടുള്ള ശിവലിംഗം അടങ്ങുന്ന ആ ഒരു തറയാണ്. മണിത്തറയിലെ ഒരു ഒരു ക്ഷേത്രത്തിൽ സൂക്ഷിക്കുന്ന ഭണ്ണാരം എഴുന്നള്ളിച്ച് കൊണ്ടുവരുന്ന ചടങ്ങാണ് ഭണ്ണാരം എഴുന്നള്ളിത്ത് എന്ന് പറയാം. ഈ ഭണ്ണാരം എന്ന് പറഞ്ഞാൽ നമ്മൾ നേർച്ചയിടുന്ന ഭണ്ണാരം. ഈ ഭണ്ണാരം എഴുന്നള്ളത്ത് അക്കരെ ദേവസ്ഥാനത്ത് എത്തിയതിന് ശേഷം മാത്രമേ സ്ത്രീകൾക്ക് അക്കരെ കൊട്ടിയൂരിലേക്ക് പ്രവേശനമുള്ളൂ. ഇപ്പോൾ എല്ലാ സമയങ്ങളിലും ഈ സ്ത്രീകൾക്ക് ഇക്കരെ അക്കരെ കൊട്ടിയൂരിലേക്ക് പ്രവേശനമില്ല. ഈ ഒരു ചടങ്ങിന് ശേഷം മാത്രമാണ് സ്ത്രീകൾക്ക് ആദ്യത്തെ കുറച്ച് ദിവസം സ്ത്രീകൾക്ക് അവിടെ പ്രവേശനമില്ലാത്തതാണ്. ഇടവ മാസത്തിലെ ചോതി നാളിൽ വയനാട്ടിൽ വയനാട് ജില്ലയിലെ തവിഞ്ഞാൽ ഗ്രാമത്തിലെ മുതിരേരിക്കാവ് ക്ഷേത്രത്തിൽ നിന്നും ഒരു വാള് ഇക്കരെ കൊട്ടിയൂരിലേക്ക് ഉത്സവം തുടങ്ങുവാനായി കൊണ്ടുവരുന്നു. അപ്പം ഈ വാള് കൊണ്ടാണ് വീരഭദ്രൻ ദക്ഷൻ്റെ തലയറുത്തത് എന്നാണ് ഇവിടുത്തെ വിശ്വാസം. അതുപോലെ മുതിരേരിക്കാവിലെ ഈ വാള് ദിവസവും പൂജിക്കപ്പെടുന്നുണ്ട്. ഇങ്ങനെ ഈ കൊട്ടിയൂർ മഹാദേവ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് കൊട്ടിയൂർ വൈശാഖ മഹോത്സവവുമായി ബന്ധപ്പെട്ട് നിരവധി ഇത്തരത്തിലുള്ള ഐതിഹ്യങ്ങളും ആചാരങ്ങളും ഒക്കെയുണ്ട്. അപ്പം ഇതിൻ്റെയൊക്കെ വിശേഷങ്ങളാണ് നമ്മൾ ഇതുവരെ പങ്കുവച്ചത്. ഇനി ഇതുപോലെ മറ്റൊരു വിശേഷവുമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി.